ഇന്ന് പാടേരി ഇല്ലത്ത് നടക്കുന്ന ഈ ഭാഗവത സത്രത്തിൽ ഭഗവാന്റെ അവതാരം തൊട്ട് രുക്മിണി സ്വയംവരം വരെയുള്ള നിരവധി കഥകളാണ് നമുക്ക് കേൾക്കാൻ ഭാഗ്യം സിദ്ധിച്ചത്. എന്നുമെന്നും നമുക്കിതുപോലെ ഭഗവാനെ സ്മരിക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനുമൊക്കെ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഒരു പ്രഭാഷകൻ പറഞ്ഞതുപോലെ വേണമെന്ന് വിചാരിച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാ ദിവസവും ഇഷ്ടംപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അത് പരമാവധി നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഒരു നിമിത്തമായി തീരട്ടെ ഈ പാടേരി ഇല്ലത്തെ ഈ സത്രം എന്ന് ആശംസിക്കുന്നു. ഇന്ന് അനേകം പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അവസാനമായി ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കേട്ടത് രുക്മിണി സ്വയംവരം എന്നുള്ള ഒരു പ്രഭാഷണമാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ നാട്ടുകാരൻ തന്നെയായ മാളിക ഹരിഗോവിന്ദാണ് ആ രുക്മിണി സ്വയംവരം എന്ന കഥ ഇവിടെ വെച്ച് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ മണിവർണ്ണൻ എന്നോട് പറഞ്ഞത് ഈ ഓരോരോ പ്രഭാഷണം കഴിയുമ്പോഴും ഒന്ന് ഒരു രണ്ട് വാക്ക് അതിനെപ്പറ്റി ഒന്ന് പറയണമെന്നാണ്. ആചാര്യൻ എന്താണോ പറയുന്നത്, മുഖ്യാചാര്യൻ മണിവർണ്ണനാണ്. മണിവർണ്ണൻ എന്താണോ പറയുന്നത് അതൊക്കെ കേട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നിങ്ങൾ പിന്നാലെ നിൽക്കുക മാത്രമാണ് ഞങ്ങളെല്ലാവരും ചെയ്യുന്നത്. എന്താണോ മണിവർണ്ണൻ പറയുന്നത് അത് ചെയ്യുന്നു അത്രയും. അപ്പോൾ എന്നോട് പറയാൻ പറയുന്നത് ഞാൻ പറയണു അത്രയും. അപ്പോൾ അങ്ങനെയാണ് ഈ സത്രത്തിന്റെ ഒരു രീതി. അപ്പോൾ ഏതായാലും ഇത് രസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മുമ്പിലിരുന്നിട്ട് നമ്മുടെ ഹരിയുടെ പ്രഭാഷണം മുഴുവൻ ഇരുന്ന് കേട്ടു. അപ്പോൾ സ്വതവേ ഈ ആചാര്യന്മാരായ ഞങ്ങൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. ഈ രുക്മിണി സ്വയംവരം അപ്പോൾ കുറച്ച് നന്നായിട്ട് ലൗകിക കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിയുന്നത്ര ആൾക്കാരെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമാണ് ആധ്യാത്മികമായ ആ രുക്മിണി സ്വയംവരം എന്ന് പറയുന്ന കഥ സ്വതവേ എല്ലാവരും അവതരിപ്പിക്കാറ്. അല്ലാത്ത അവതരണ രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ കാലത്തിന് ഏറ്റവും ഉചിതമായ രീതിയിൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോരോ വാക്യങ്ങളുടെയും ഓരോരോ വാക്കിന്റെ ഇടയിലൊക്കെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊണ്ടാണ് ഹരി ആ പ്രഭാഷണം അവതരിപ്പിച്ചത്. എൻ്റെ ഒരു ദുശീലം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ നോട്ട്ബുക്ക് ഉണ്ട്. അത് പേടിക്കാൻ വേണ്ടിയൊന്നല്ല, അത് എല്ലാ ആചാര്യന്മാർക്കും അറിയാം. വെറുതെ അതൊക്കെ ഒന്ന് നോട്ട് വെച്ച് നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹരി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് ഒരുവിധമൊക്കെ അതിനകത്ത് കുത്തിക്കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഒരു നോട്ട്ബുക്ക് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴും നോക്കാം. ഇന്നലെ ആചാര്യൻ ഇവിടെ വന്നിട്ട് എൻ്റെ നോട്ട്ബുക്ക് രഹസ്യമായിട്ട് എടുത്ത് നോക്കിയിട്ട് ഒരുപാട് പൊട്ടിച്ചിരിച്ചിരുന്നു. അപ്പോൾ അതൊരു തമാശ. അപ്പോൾ ഏതായാലും വളരെ നല്ല രീതിയിൽ ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞു നമ്മളൊക്കെ ചിന്തിപ്പിച്ച മാളിക ഹരിഗോവിന്ദനും ഇനിയും ഇനിയും ധാരാളം ഭഗവത സപ്താഹങ്ങളിലും സത്രങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ കഴിയട്ടെ. ഒരു അധ്യാപകനുമാണ് ഹരി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഗോപിയേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുടുംബത്തിലെല്ലാവരും കൂടെ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും ഹരിയുടെ ആ കുടുംബം ശരിക്കും ഒരു ഭാഗവത കുടുംബമായിട്ട് മാറിയിരിക്കുകയാണ്. ഏതായാലും എനിക്കും അതൊരു ഭാഗ്യം കിട്ടി. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞത് ആവർത്തിക്കുകയാണ്. ഇവിടെ ഇരുന്ന് കഥ പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. താഴെ ഇരുന്ന് എന്നെപ്പോലുള്ളവർക്കൊക്കെ ഭാഗവതം കേൾക്കുമ്പോഴും അതൊരു പ്രത്യേക രസമാണ്. ആ രസം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഏതായാലും ഇന്ന് പാടേരി വന്നതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്നൊരു ശ്രോതാവായിട്ട് ഭാഗവതം ആസ്വദിക്കാനുള്ള ഒരു വലിയ ഒരു അനുഭവമാണ് ഈ ഇല്ലത്തുനിന്ന് എനിക്ക് കിട്ടിയത്. എൻ്റെ ഏകദേശം ഒരു നാൽപ്പത് കൊല്ലത്തിലധികം ഞാനിങ്ങനെ ഭാഗവതമൊക്കെ വായിച്ച് നടക്കുന്നു. പക്ഷെ ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഇത്ര എന്താ പറയുക, ഒരു സ്വന്തം കുടുംബത്തിൽ വന്നിരിക്കുന്നത് പോലെ വളരെ എനിക്കിവിടെ എവിടെയും വരാം, ഏത് ഭക്ഷണം എടുത്ത് കഴിക്കാം, എപ്പോഴും എടുത്ത് കഴിക്കാം, അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഈ ഒരു സപ്താഹത്തിൽ പങ്കെടുക്കാൻ അടുത്ത കാലത്തൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇനി നമുക്ക് ബാക്കി ഒന്ന് രണ്ട് ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിലും നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കാൻ ഈ ഒരു ഭാഗവത സത്രത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ വാക്കുകളിവിടെ പൂർണ്ണമാക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗല കുങ്കുമ പങ്കില വക്ഷ തലവര കുവലയദല നീല ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ദധി നവനീതഹര കൃഷ്ണ കരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമോദര ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധന ഭരണ കൃഷ്ണ ഗോപീ ജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവദന ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വരഭക്ത വിവേകമുനിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ഉദ്ദാന പ്രിയവേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കര ശരണം മേ തവ ചരണയുഗം സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം ശംഭോ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഹരി ശരണം മേ തവ ചരണയുഗം ഹരി ശരണം മേ തവ
ചരണയുഗം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഹര ഹര നമ പാർവതീപതേ.
ഹര മഹാദേവ.
ജാനകീ ജീവനസ്മരണം.
ജയ
ജീവനസ്മരണം.
ഗോവിന്ദ ഗോവിന്ദ.
രാവിലെ ആറ് മണിക്ക് വിഷ്ണു സഹസ്രനാമ പാരായണം, സമൂഹ പ്രാർത്ഥന, ഭാഗവത പാരായണം, പ്രഭാഷണം. നാളെ ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമ ലീലകൾ, അതിനുശേഷം രാജസൂയം, പിന്നീട് കുചേലവൃത്തം, വൈകുന്നേരം നിമി നവയോഗി സംവാദം തുടങ്ങിയ ഭാഗമാണ് നാളെ പാരായണ പ്രഭാഷണ വിഷയം. മറ്റന്നാൾ പത്ത് മണിക്ക് ഭാഗവത സംഗ്രഹം പാരായണം ചെയ്ത് ഈ ശ്രീമദ് ഭാഗവത സത്രം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനിയുള്ള സമയങ്ങളിൽ മുഴുവനും നമുക്കിതിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കട്ടെ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
മഹീഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവാൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശരണം
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
അല്ല, നാളത്തെ നാളത്തെ അല്ല നാളത്തെ പകുതി തരാം. നാളെ ദിവസത്തെ ഇയാളെന്നെയാണോ? അതെ,
നാളെ രാവിലെ സുഹൃത ഹോമം, ബ്രഹ്മശ്രീ പാടേരി കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഭഗവതി സേവ ബ്രഹ്മശ്രീ കിഴക്കുംപാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഇന്ന് എല്ലാവരും ഒരു വരിയായി വന്ന രുക്മിണി സമേതനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ നിവേദിച്ചതായ പ്രസാദം ഒരു വരിയായിട്ട് മാത്രം നിന്ന് എല്ലാവരും പ്രസാദം സ്വീകരിക്കേണ്ടതാണ് എന്ന് കൂടി ഇത് അറിയിക്കുന്നു. ഒരു വരിയായിട്ട് വന്ന എല്ലാവരും പ്രസാദം സ്വീകരിച്ച് നേരെ ഭഗവതി സേവയിൽ പങ്കെടുക്കേണ്ടതാണ് എന്ന് കൂടി അറിയിക്കുന്നു.
ഹരിയെ കുറച്ചുകൂടി മുന്നിക്കിരുന്നോളൂ. ഹരിയെ ഹരിയെ കുറച്ചുകൂടി മുന്നിക്കിരുന്നോളൂ. പൂവ് ആദ്യം കൊടുക്കും. നാരായണ നാരായണ ആ കുറച്ചുകൂടി ഇങ്ങോട്ട് ഇരുന്നോളൂ, കുറച്ചുകൂടി ഇങ്ങോട്ട് ഇരുന്നോളൂ, കുറച്ചുകൂടി ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കും, ഇറങ്ങിയിരിക്കും, കുറച്ചുകൂടി അങ്ങോട്ട് ഇറങ്ങിയിരുന്നാൽ മതി. എന്നാ ഉണ്ടായിട്ടിരിക്കും. കുറേശ്ശെ കൊടുത്താൽ മതി.
കീർത്തനം പാടലുണ്ടാവില്ല, കീർത്തനം പാടലുണ്ടായില്ല. എപ്പോഴാ? നാളെ ആവാല്ലേ? ആ, ആണല്ലേ? ആണോ? ആ, അത് ശരി.